ഹലോ ഗായ്സ്, മണവാളൻ ജയിലിൽ കയറുന്നതിന് മുന്നേ പുറത്ത് നിന്ന് റീൽസ് ചിത്രീകരിച്ചു എന്നുള്ള ഒരു ന്യൂസ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ അതിലൊരു എക്സ്പ്ലനേഷനുമായിട്ട് മണവാളൻ എത്തിയിട്ടുണ്ട്. അതായത് ഈ റീൽസ് ചിത്രീകരിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. ഒന്നാം പ്രതി റീൽസ് ചിത്രീകരിച്ചു എന്നാണ് പറയുന്നത് ജയിലിന്റെ മുന്നിൽ വെച്ച്. എന്നാൽ ഇത് ഒന്നാം പ്രതിയല്ല, മണവാളന്റെ ഉപ്പയാണ്. മാത്രമല്ല ഇത് റീൽസ് ചിത്രീകരണമല്ല, ഇതൊരു കള്ളക്കേസാണെന്നാണ് മണവാളൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കേസിൽ ആദ്യമായിട്ടാണ് മണവാളൻ ജയിലിൽ പോകുന്നത്. അപ്പോൾ മണവാളൻ എന്തെങ്കിലും മാനസിക വിഷമം അതിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മണവാളന്റെ വീട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അതിലെ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള മീഡിയ പ്രചരിപ്പിച്ചത് എന്നാണ്, ഒന്നാം പ്രതി റീൽസ് ചിത്രീകരിച്ചു എന്ന രീതിയിൽ പ്രചരിപ്പിച്ചു എന്നാണ് ഇപ്പോൾ മണവാളൻ പറയുന്നത്. മാത്രമല്ല മണവാളനുമായിട്ട് ബന്ധപ്പെട്ട യൂട്യൂബ് ചാനലിലോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലോ പോലും ഈ വീഡിയോ റീൽസ് ഇല്ല. ഇത് ഞാൻ സത്യത്തിൽ അന്നേ നോട്ട് ചെയ്തൊരു കാര്യമാണ്. അതായത് നോട്ട് ചെയ്യാനല്ല, അന്നേ ഞാൻ കയറി നോക്കിയപ്പോൾ ഇതൊന്നും കണ്ടില്ലായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഞാൻ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ മണവാളൻ പറഞ്ഞപ്പോഴാണ് അത് വീണ്ടും ഓർമ്മ വന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലെ ഓരോ സാധാരണക്കാരനും കാണുന്ന മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ ഓരോ സാധാരണക്കാരനും അത് മനസ്സിലാക്കുകയും അതാണ് സത്യമെന്ന് വിചാരിക്കുകയൊക്കെ അതാണ് സത്യമെന്ന് വിചാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മാധ്യമങ്ങൾ ഫേക്ക് ന്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇയാളെ പോലെയുള്ള ആൾക്കാരുടെ അവസ്ഥ ഒരു സാധാരണക്കാരന് വന്നാൽ എന്ത് പറ്റും എന്നൊക്കെ മണവാളൻ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോലുള്ള സാധാരണക്കാർ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളെപ്പോലുള്ള സാധാരണക്കാർ മീഡിയയിൽ വരുന്ന വാർത്തകളൊക്കെ ഒരുപക്ഷെ സത്യമാണെന്ന് വിശ്വസിക്കുന്നവരായിരിക്കും. അതിലെല്ലാം സത്യമാവണമെന്നില്ല എന്നുള്ളതാണ് ഈ മണവാളന്റെ കേസ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഞാൻ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു ന്യൂസ് കേട്ട സമയത്ത് ഒരുപക്ഷെ ഞാനങ്ങനെ അധികം മണവാളന്റെ വീഡിയോസ് അങ്ങനെ എല്ലാ വീഡിയോസും കാണാറില്ല. എന്നാലും മണവാളന്റെ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പോൾ എന്റെ അനിയത്തിമാരാണ് ഇത് കൂടുതലായിട്ടൊക്കെ കാണുന്നത്. അപ്പോൾ ഞാൻ അവരോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ മണവാളൻ ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ മണവാളന് ഇങ്ങനെ ഒരാളായിരുന്നു എന്ന രീതിയിലാണ് അവർ പ്രതികരിച്ചത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ പറയുന്ന മണവാളനെ സ്ഥിരം ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടിരിക്കാം. പക്ഷേ ആ വീഡിയോ കാണാത്ത ആൾക്കാരിപ്പോഴും മണവാളനെ വിമർശിക്കുന്നവരായിരിക്കും. ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. എല്ലാവരെയും നമുക്കൊരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവർ ആ കേട്ടത് തന്നെയാണ് സത്യം എന്ന രീതിയിലായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും മണവാളന് അതൊന്നും വിഷയമല്ല. മണവാളന് അതിലൊന്നും ഒരു കാര്യമില്ല. മണവാളൻ ആ ഒരു രീതിയിൽ അതൊന്നും നോക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. അതൊരു നല്ല മെൻറ്റാലിറ്റിയാണ്.